ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലുവനിനി ബ്രഹ്മർഷികളാൽ നിരൂപിതമായിരിക്കുന്ന പുരാണങ്ങൾ തൻ ലക്ഷണങ്ങൾ ആയതു കേൾപ്പിൻ. മൂന്നും സർഗവും വിസർഗവും വൃത്തിയും രക്ഷണവും പിന്നേതു മന്വന്തരം വംശവും പിന്നേതായ വംശാനുചരിതവും സംസ്ഥയും ഹേതു പിന്നെ പത്താമതാശ്രയവും ക്രമത്താൽ ഇവ 10 ലക്ഷണ സംയുതമായി ഇരിക്കുന്നതും പുരാണമതാണെന്നു തന്നെ മഹത്തുക്കളാമവർ ചൊല്ലുന്നു. ചിലരതിൽ 5 ലക്ഷണമായും ചൊല്ലുന്നിതറിഞ്ഞാലും മുൻചൊന്ന പത്തി പ്രതിപാദ്യമായി നിൽപ്പൂ സർവം. മഹത്വത്തമായി അവ്യാകൃതമായി കാരണമായി മഹത്താം ബ്രഹ്മരൂപത്തിങ്കൽ നിന്നിട്ട് 3 ഗുണങ്ങൾ ഭൂതേന്ദ്രിയാദികളുണ്ടാകയാലേ സർഗമെന്നതു പറയുന്നിതുകൊണ്ട്. ഇതുകളുടെയെല്ലാം വാസനാസ്വരൂപത്തെ വിസർഗമെന്നു പുരാണങ്ങളും പറയുന്നു. ജീവാത്മാരായ ചരാചരമെല്ലാമേ കൂടി മേവുന്നതതു വൃത്തിയെന്നതും പറയുന്നു. ജംഗമാജംഗമങ്ങളായിരിക്കുന്ന ഭൂതം തങ്ങൾ തൻ ചേഷ്ടാകാമമിവയെ ഈക്ഷൻ താനും യുഗങ്ങൾ തോറും അവതാരത്തെ ചെയ്തു വിഷ്ണു യുഗവർത്തികളായ ദുഷ്ടരെ നശിപ്പിച്ചു ശിഷ്ടരെ പാലിപ്പതു രക്ഷയെന്നതും ചൊല്ലും. മനുക്കളന്തരവും മനുവും ദേവഗണം മനുപുത്രരെ ഇന്ദ്രൻ തന്നെയും ഋഷികളെ അതതിലവതാരമിങ്ങനെയാറുവിധം വിവരം പറയുന്നതാകുന്നു മന്വന്തരം.
രാജാക്കന്മാരുടെയും മനുപുത്രരുടെയും ജന്മാദിവംശമിവ വിസ്തരിപ്പതു വംശം. ഇവരെല്ലാവർക്കുമുള്ളോരവസ്ഥ കാലത്രയമിവണ്ണമെന്നു പറയുന്നതു തന്നെയല്ലോ വംശാനുചരിതമെന്നുള്ളതുമറിഞ്ഞാലും. നിത്യവും നൈമിത്തികം പിന്നീടാം പ്രാകൃതികം ആദ്യന്തമിത്തം നാലു പ്രളയ സ്വഭാവത്തെ ചൊല്ലുന്നു സംസ്ഥത്തിൻ്റെ ഹേതുവെന്നതുമതിനെല്ലാം മായയെന്നറിഞ്ഞഖണ്ഡാനന്ദമോക്ഷം തന്നെയാമാത്യന്തിക പ്രളയമെന്നും പിന്നെ മനുവാദികൾ ലയം തന്നെയാമവാന്തരമതിനെ തന്നെ നൈമിത്തികമെന്നതും ചൊല്ലും. നിത്യമുള്ളൊരു സുഷുപ്തിക്കാകും നിത്യമെന്നും ബ്രഹ്മവും പഞ്ചഭൂതം മഹത്വത്താദികളും ബ്രഹ്മണി ലയിപ്പതു പ്രകൃതി പ്രളയമാം. ഇതിൻ്റെ വിവരങ്ങൾ മുന്നേ ഞാൻ ചൊല്ലിയിടിനേൻ. ഇതുകൾ തന്നെ ഹേതുവെന്നു ചൊല്ലുന്നു താനും. നാശത്തെ ഗ്രഹിക്കയാൽ തൽപരമാർത്ഥമെന്നീ ജീവനും അവിദ്യയാൽ ജന്മാദി സംസാരവും നശിച്ചു പോകുമെന്ന ഹേതു ചിന്തനാൽ തന്നെ സമസ്ത വിചാരങ്ങൾ നാശത്തെ കേൾക്കയാലേ. ആയതുകൊണ്ടു പ്രളയങ്ങളാം സർവഹേതുമായയും ഗുണഭേദം വ്യാപ്തമാം അവ്യാകൃതം ഭൂതങ്ങൾ മിത്രാദികൾ ജീവനു കർമ്മങ്ങളും യാതൊന്നു മായാമയമായിരിക്കുന്ന വൃത്തി സമസ്തത്തിനും ബ്രഹ്മമാകുന്നു സമാശ്രയം. സമസ്തമാകുന്നതും ബ്രഹ്മത്തിൽ നിന്നുണ്ടായി ബ്രഹ്മത്തിലിരുന്നിട്ടു ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ബ്രഹ്മമല്ലാതെ മറ്റൊന്നില്ലായ്ക കൊണ്ടും മറ്റും മായാകാര്യങ്ങൾ സമസ്തങ്ങളാം വാക്യവസ്തുഭേദമതെല്ലാറ്റിനും ബ്രഹ്മമതാശ്രയമാം. ആയതുകൊണ്ടു ചൊന്നോരാശ്രയം പത്താമതും ആയതു പരമാത്മാപദമൊന്നതു തന്നെ. അതിനെ സാധിപ്പാനായി മറ്റു ലക്ഷണമെല്ലാം അതതായി ചൊല്ലിയേകമെന്നതിൽ ചേർത്തിയിടുന്നു. ആയതുകൊണ്ട് ബ്രഹ്മം തന്നെ ഇപ്പുരാണാദിയായതൊക്കെയും 10 ലക്ഷണമായിക്കൊണ്ടു ചൊല്ലുന്നിതതിനാലേ സമസ്ത ഭേദമാകും. ആത്മാവ് തൻ്റെ ദുഃഖ സംസാരഭേദം പോക്കി ആത്മലക്ഷണാകൃതി പൂണ്ടതു തന്നെ ചൊല്ലി ആത്മസായുജ്യത്തിനു ലക്ഷ്യലക്ഷണം ചൊല്ലി നിൽക്കുന്ന പുരാണത്തെ മുനികൾ ദശവിധ ലക്ഷണമായി 18 നാമമായി ചൊല്ലുവനതു 18-ൻ്റെ നാമം കേൾപ്പിൻ. എല്ലാറ്റിൻ മുമ്പ് ബ്രാഹ്മം പാത്മവും വൈഷ്ണവവും ശൈവവും ലംഘ്യം ഗാരുഡവും നാരദീയവും ഭാഗവതവും പിന്നെ ആഗ്നേയം സ്കന്ദാമെന്നും ഭവിഷ്യം ബ്രഹ്മവൈവർത്തവും മാർക്കണ്ഡേയവും വാമനം വാരാഹവും മത്സ്യം കൗർമവും പിന്നെ ബ്രഹ്മാണ്ഡമിത്തം 18 നാമവുമായി നിർമ്മല പുരാണങ്ങൾ വ്യാസനാൽ നിർമ്മിതമായി സ്വശിഷ്യന്മാർക്കായിക്കൊണ്ടും ശിഷ്യശിഷ്യർക്കായിക്കൊണ്ടും പഠിപ്പിച്ചവയെല്ലാം ചൊല്ലിച്ചു സ്തുതിപ്പിച്ചു.
സ്വശിഷ്യന്മാർക്കായിക്കൊണ്ടും ശിഷ്യശിഷ്യർക്കായും പഠിപ്പിച്ചവയെല്ലാം ചൊല്ലിച്ചു സ്തുതിപ്പിച്ചു ബ്രഹ്മജ്ഞാനത്തെ തെളിഞ്ഞേറ്റവും പ്രകാശിച്ചു നിർമ്മലമുക്തിപദം ചേരുവാനറിഞ്ഞാലും. ഇങ്ങനെ സൂതൻ തൻ്റെ വാക്കുകൾ കേട്ട നേരം മംഗലനായ മുനി ശൗനകൻ പറഞ്ഞിതു: ഹേ സൂത, ചിരകാലം ജീവിച്ചു വാഴ്ക നീയും, ഭവിക്ക നിന്റെ പുത്ര ശിഷ്യ പൗത്രാദിവംശം നശിക്കാതെയുമിനി കൽപ്പാന്തകാലത്തോളം വംശവും വർദ്ധിച്ചിട്ടു തെളിഞ്ഞു വാണിയിടുക. സംസാര സമുദ്രമാം അന്ധകാരത്തിൽ കിടന്നുഴലും മനുഷ്യർക്കു നിൻമുഖേ നിന്നു നന്നായി വീഴുന്ന പുരാണവാക്യങ്ങളാം പ്രകാശത്താൽ മായാന്ധകാരമറ്റു കരയെ കടത്തുന്നു. ആയതുകൊണ്ടുമിവ ഇനിയും പറക നീ. ഇക്കാലം ഇക്കുലത്തിൽ ഉൽപ്പന്നനായുള്ളൊരു ഭാർഗവശ്രേഷ്ഠനായ മാർക്കണ്ഡേയനാം മുനി യാതൊരു കൽപ്പാന്തത്തിൽ ഈ ജഗൽഗ്രസ്തമായി ഏകവാരിധിയായി കണ്ടവിടത്തിൽ പിന്നെ വടപത്രത്തിൻ മധ്യേ ഒരു ബാലനായിക്കൊണ്ടു വടിവാം പുരുഷനെ ശയിക്കുന്നതു കണ്ടു. സന്തുഷ്ടനായ മാർക്കണ്ഡേയനാം മുനിവരൻ സമ്മതൻ പുരാണങ്ങൾ തന്നിലും അതുമൂലം ആയതു പറകന്നു ഭാർഗവകുലജാതനാകിയ മഹാമുനി ശൗനകൻ ചോദ്യം ചെയ്ത് ചൊല്ലിനാൻ: സൂതൻ മുനേ, നിന്നുടെ ചോദ്യം ലോകവിഭ്രമ വിനാശനമായതെന്തെന്നു കേൾക്ക. കേവലൻ നാരായണൻ സൽക്കഥ ഇരിപ്പേടം ദോഷങ്ങൾ സകലവും ഹാരമാം കലിമലം. ഇങ്ങനെ ലോകശുദ്ധമാകിയ സൽക്കഥയെ മംഗലമുനിമാരെ ചൊല്ലുവൻ. മാർക്കണ്ഡേയൻ തൻ പിതാ തങ്കൽ നിന്നു ജാതക കർമാദി മുതൽ അമ്പോട് നിജ സംസ്കാരാദികൾ കഴിച്ചിട്ടു തപസ്വാധ്യായാദി സംയുതനായുടനേറ്റം ശാന്തനായി ബ്രഹ്മചര്യവ്രതത്തെ ധരനായി ജടയും വൽക്കലവും ദണ്ഡവും കമണ്ഡലു പൂണുനൂൽ മേഖലാ കൃഷ്ണാജിനമക്ഷസൂത്ര കുശകളിവ ധരിച്ചർക്കാഗ്നി ഗുരുവിപ്രതിവരെ രണ്ടു സന്ധ്യ തന്നിലും അർച്ചിച്ചിട്ടു ശ്രീനാരായണനെയും അർച്ചിച്ചു വഴിപോലെ ദിനവും പുലരുമ്പോൾ അസ്തമിക്കുന്ന പോതും ഗുരുവിനായി കൊണ്ടു ഭിക്ഷയെ എടുത്തിട്ടു ഗുരുപൂജയും ചെയ്തു തദ്ഗുരൂച്ഛിഷ്ടമതും ഗുരുവിനാജ്ഞയാലെ ഭുജിച്ചു ക്രമം പോലെ അയുതായുധവർഷം തപസാ ജഗന്നാഥമർച്ചിച്ചു ദുർജയമാം മൃത്യുവെ ജയിച്ചിട്ടു തപസാ പുഷ്പഭദ്രയാകിയ നദിയിങ്കൽ തപസ്വീശ്വരൻ വസിച്ചിടും സാന്നിധ്യം കണ്ടു. ബ്രഹ്മാവാദികൾ ദേവമുനി പൈതൃകജനം മാർക്കണ്ഡേയന്റെ തപോവൃത്തിയാൽ വിസ്മിതരായി പ്രകാരേണ തപസ്വാധ്യായമങ്ങളാൽ സൽപുമാനായ മുനി മൃകണ്ഡു തന്നാത്മജൻ മാനസമുറപ്പിച്ചു ഹിമവൽഗിരി തന്റെ കാനനെ വടക്കേതായുള്ള താഴ്വരയിങ്കൽ നാനാവൃക്ഷങ്ങൾ ലതാ സംയുതമയമായിട്ടാനന്ദപ്രദപുണ്യമായിടും തൽപ്രദേശേ പുണ്യനിർമ്മലജലസ്ഥലമായി പുണ്യദ്വിജവർണ്ണസങ്കുലസേവ്യം മത്തഷൽപദരവപൂർണിതം പുഷ്പോദ്യാനം മത്തകോകിലാരവ മന്ദവായുവാൽ ഭ്രാജത്തെത്രയും ആഹ്ലാദമായി സുപ്രദേശമായി ഹിമനിർജ്ജര ശീകരമായി എത്രയും സാരമായി മാനസവിമോഹനം. ഇന്ദ്രനീലത്താൽ വജ്രസ്തബക പ്രവാളാദി മിന്നീടും ചിത്രശിലയാകിയ മഹാസ്ഥലെ ദേവഗന്ധർവാദികൾ ക്രീഡിക്കും ദിവ്യസ്ഥലെ കേവലം തപം ചെയ്തു മേവുന്ന മാർക്കണ്ഡേയൻ. ആറുമന്വന്തരങ്ങൾ കഴിഞ്ഞിട്ടേഴാം മനുകാലത്തു തപം കൊണ്ടു വിഷണ്ണനായിതിന്ദ്രൻ. മാമുനി തന്റെ തപോവിഘ്നത്തിനിന്ദ്രാജ്ഞയാ കാമദേവാദിജനം ഗന്ധർവാപ്സരസ്സോടും മന്നിടത്തിങ്കൽ കാമമില്ലാതെ ജനത്തിനു തന്നെ വന്നകം പൂകും കാമമവണ്ണമായി വന്നിതു മുനി തന്റെ ചാരത്തു ശൃംഗാരാദി സുന്ദരഗീതവാദിത്രാദി വ്യൂഹങ്ങളോടും വന്നൊരു കാമദേവ നാരികൾ ഗീതങ്ങളാൽ സുന്ദരഭാവലയ മൃദംഗ വീണാവാദ്യൈർ നന്നായി കാമസ്വര ശബ്ദത്താൽ ചിത്തഭ്രമം വന്നിതെന്നതേ വേണ്ടു കേട്ടാലും വിശേഷങ്ങൾ. പുഞ്ചികസ്ഥലിയായ ദേവനാരിയാമവൾ സ്തനഗൗരവാൽ ഭൃശമുദ്വിഗ്നമധ്യയായി ഗൗരവാൽ മഹാമോഹഭാവമാലോകനേന കേശത്തെ അഴിക്കയും കെട്ടിയുമൊട്ടഴിച്ചും ആശയവിവശയായാടിയും കരങ്ങളാൽ താടിച്ചും നടുവുലച്ചേറ്റവും രതിക്രീഡാ നാടകം നടിക്കയും ഇത്തരമെല്ലാം ചെയ്തു ദൃഷ്ടികൾ പന്തിനൊപ്പമെല്ലാടം ഭ്രമിച്ചിതു ക്ലിഷ്ടയായി കളിയുടെ മൂർച്ചയാൽ മേഖലയും പൊട്ടിപ്പോയി വസ്ത്രമപ്പോൾ വായുനാ ഹരിച്ചതും ഒട്ടും താനറിയാതെ സൂക്ഷ്മവാസസ്സായി നിന്നു. ഇത്തരം നാനാവിധ ക്രീഡകൾ കാണിച്ചിട്ടും ചിത്തചാഞ്ചല്യം മുനിക്കേതുമേയുണ്ടായില്ല. പാമ്പിനെ കണ്ട ബാലന്മാരെ പോൽ കാമാദികൾ മാമുനി തന്നെ പേടിച്ചോടിപ്പോയി ദിവേ ചെന്നിട്ടിന്ദ്രനോടവസ്ഥകളെ പേരുമറിയിച്ചാരിന്ദ്രനും ഇവ കേട്ടിട്ടേറ്റം വിസ്മയം പൂണ്ടു. ഇന്ദ്രിയമുക്തനായിട്ടേറ്റവും തേജസ്വിയാം മാമുനി തന്നെ കണ്ടു ഭഗവാൻ വിസ്മിതനായ അവന്റെ ചിത്തം നല്ല വണ്ണമായി യോജിച്ചുള്ള നല്ല സ്വാധ്യായമം ചെയ്തൊരു മുനി തന്നെ നന്നായിട്ടനുഗ്രഹിച്ചിടുവാൻ ഹരിതാനും ചെന്നിതു നരനാരായണന്മാരായിക്കൊണ്ടു. ആശ്രിതവത്സലനായി യോഗേശൻ ഭഗവാനും ആശ്രമത്തിങ്കൽ പ്രവേശിച്ചതു മഹോജ്വലം. ശുക്ലകൃഷ്ണരായി നവകഞ്ചലോചനരായി വൽക്കലാംബരന്മാരായി ചതുർബാഹുക്കളോടും പവിത്രപാണികളും ദണ്ഡവും കമണ്ഡലും പത്മാക്ഷമാലാധരന്മായിട്ടു ഉപവീതധരന്മാരായി സാക്ഷാൽ വേദവിഗ്രഹന്മാരായി സുരരാജ് സേവ്യന്മാരായി മിന്നും ജ്യോതിസ്സുപോലെ ശോഭിതന്മാരാം നരനാരായണന്മാർ തമ്മെ മാമുനി മാർക്കണ്ഡേയൻ കണ്ടു സംഭ്രമമാൽ ശീഘ്രം ഉത്ഥാനമതും ചെയ്തു ഭക്തിയോടാനന്ദാബ്ധോ മഗ്നനായ അശ്രുപൂർണ്ണ നേത്ര രോമാഞ്ചാന്വിതം വീണുടൻ നമസ്കാരം ചെയ്തെഴുന്നേറ്റു പിന്നെ പാണികൾ കൂപ്പിത്തൊഴുതവരെ മഹാസനെ വസിപ്പിച്ചനന്തരം താനഭിമുഖമായി വന്ദിച്ചു പാദ്യാർഘ്യാദി പുഷ്പസ്രഗന്ധങ്ങളാൽ പൂജിച്ചു ചന്ദനാദിലേപനങ്ങളെക്കൊണ്ടും പൂജിച്ചു വഴിപോലെ പാദാബ്ജങ്ങളിൽ വീണു നമിച്ചിട്ടവർ തൻ്റെ പാദാദികേശാന്തവും നോക്കിക്കണ്ടേറ്റം ഭക്ത്യാ ചൊല്ലിനാൻ മാർക്കണ്ഡേയൻ. ഞാനിഹ ത്വൽപാദത്തെ എങ്ങനെ വർണ്ണിക്കുന്നു? ആനന്ദാത്മക നിന്നെ എന്തെന്ന് വർണ്ണിക്കുന്നു? വാങ്മനോ വിഷയമല്ലാത്തതായി നിർവാണമായി എങ്ങുമേ പരിപൂർണ വിഗ്രഹനായിക്കൊണ്ടു ലോകസൃഷ്ടിക്കു ഭവാൻ തന്നെ നാൻമുഖനായി ലോകത്തെ സംഹരിപ്പാൻ രുദ്രമൂർത്തിയുമായി മായയാൽ അവലംബിച്ചിടിനാനൂർണനാഭി പോലെ ലോകങ്ങൾ കാര്യകാരണഭേദമായി ലീലയാ ചരാചരമാകിയ മൂർത്തികളായി ഇങ്ങനെയിരിക്കുന്ന നിന്തിരുവടിയെ ഞാൻ ഇന്ന വണ്ണമെന്നിഹ എവ്വണ്ണമറിയുന്നു? എന്തൊന്നുകൊണ്ടു സ്തുതിക്കുന്നിതു ഭവൽപദം? യാതൊരു ഗുണജാലം ത്വത്പാദേ സ്പർശിച്ചീല. മോക്ഷാഭിഗ്രഹനായിട്ടദ്വൈതസ്വരൂപനായി സാക്ഷാ നിർഗുണനായിട്ടിരിക്കും ഭഗവാൻ തൻ യാതൊരുമായ ഗുണാലേപം സ്തുത്യർഹനായി ബോധരൂപനായി മേവും നിൻ തിരുവടി തന്നെ. വേദവിത്തുക്കളായിട്ടിരിക്കും മുനിമാർക്കു കേവലാത്മാവായി ഏകനായിരിക്കുന്ന ഭവാന്റെ ലോകേഷു ജനത്തിനു മോക്ഷത്തെ വരുത്തുവാൻ ബ്രഹ്മവാദികളായി ഭേദമൂർത്തികളായി തൊന്മായാ ദ്വിപരാർദ്ധകുലജാതങ്ങളായി ഭവിച്ചു സർവത്തിനും ത്വൽപാദം സേവിപ്പാനായി ഭവിച്ചു നാനാഭേദമൂർത്തിയായി ഏകാത്മകൻ തന്നെ ഹൃദയത്തിൽ പരനായി ഏകാത്മാവായി നിന്നീടും ഗുരുവിൻ്റെ ബോധസിദ്ധ്യർത്ഥനായി. ദേഹാദ്യർത്ഥങ്ങളായ ദ്വൈതങ്ങൾ നിത്യമല്ല, ഐഹികപദങ്ങളും നാനാത്വം ഇതുപോലെ നിത്യമല്ലെന്നറിഞ്ഞു സേവിച്ചു കൊള്ളൂ ഞാനും. മുക്തിദനായിട്ടേകാത്മകനായിരിക്കും നീ. സാത്വിക രജസ്തമസ്സെന്നിവ ത്രിവിധമായി വ്യക്തമായി ത്രിഗുണമായി ഭേദവർണ്ണങ്ങളായി സൃഷ്ടിക്കും സ്ഥിതിലയ ഹേതുകർത്താക്കളായി വിഷ്ടബോദ്ഭവാദിക്കും മൂലഹേതുവുമായിട്ടിരിക്കും നിന്റെ മായാലീലയെ ഹരിപ്പാനായി പരമഗുണമായി സാത്വികമയനായി ദ്വൈതികളായ നൃക്കൾക്കൊക്കെ മുക്ത്യർത്ഥനായി ചിത്തായി ഭവിച്ചിരുന്നീടുക മൂലമായി നിന്തിരുവടി തന്നെ സംബന്ധിച്ചിരിക്കുന്ന സാത്വിക ശുദ്ധരായ നിർമ്മല കുശലന്മാർ ഭജിച്ചു യജിക്കയാൽ യാതൊരു സേവന്മാർക്കും ഭജിപ്പാൻ സത്വഗുണം തന്നിലെ പ്രതിബിംബ പുരുഷനായി ലോകേ അദ്വൈതാമൃതനായി വരദാഭയനായിട്ടാത്മസൗഖ്യാത്മകനായി ദ്വൈതഹീനനായി മേവും പുരുഷരൂപനായി യാതൊരു വിശ്വമായി പരദൈവതമായി ഹരിയായി ഋഷിയായിട്ടുത്തമ നരനായി നരകാരിയായി നാരായണനായി ബ്രഹ്മമായി അസംഗരൂപനായി നിഗമേശ്വരനായി ഹംസരൂപനായി മേവും നിന്തിരുവടിക്കായി സന്തതം നമസ്കാരം. സകലാത്മകമൂർത്തേ സന്താപഹരേ സമസ്താത്മകാ നമോ നമ. ത്വന്മായ കൊണ്ടു ചിലർ സന്മാർഗേ ഭ്രമിക്കുന്നു, ത്വന്മായ കൊണ്ടു ചിലർ ദുർമാർഗേ ഭ്രമിക്കുന്നു. ഒട്ടൊഴിയാതെ സത്തും അസത്തും സദസത്തും വിഷ്ടപാതിയും ഒന്നായി ഗുണമൂർത്തിയുമായിട്ടിരിക്കും ഭഗവാനെ ഇന്നീ ദർശനമാത്മരഹസ്യ നിഗമാർത്ഥമായി പ്രകാശവുമായിട്ടിരിക്കും. ഇതു കണ്ടും സേവിച്ചും മഹത്തുകൾ സ്മരിച്ചും പ്രത്യക്ഷമായി മഹദ്രൂപവുമായിട്ടിരിക്കുമിതം രൂപമാത്മനി ഗൂഢബോധപരമായി മഹാരൂപമാനന്ദമയമായുമിരിക്കുമിഹ ഭവദ്രൂപത്തെ സജ്ജനങ്ങൾ സ്മരിച്ചു വന്ദിച്ചു സേവിക്കുന്നു വഴി പോലെ. ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന നിന്തിരുവടി തന്നുട പാദത്തിനായി ഞാനിതാ വണങ്ങുന്നേൻ. ഇങ്ങനെ മഹാമുനിശ്രേഷ്ഠനാം മാർക്കണ്ഡേയൻ മംഗലന്മാരാം നരനാരായണരെ കൂപ്പി പരമഭക്തിയോടും പരമവാക്യങ്ങളാൽ നരനാരായണന്മാർ തമ്മെയും സ്തുതിച്ചപ്പോൾ പ്രസന്നരായി നരനാരായണന്മാരപ്പോൾ മാമുനി തന്നോടിത്തമരുളി ചെയ്തിടിനാർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യഃ സകലം പരസ്മൈ നാരായണായേ.